കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഴരശനി, കണ്ടകശനി ഏത് തരത്തിലുള്ള ആളുകളെയാണ് ബുദ്ധിമുട്ടിക്കുന്നത് ഈ ശനികളെല്ലാം? നമുക്കതൊന്ന് നോക്കാം എങ്ങനെയാണ്. അപ്പൊ ജഗ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, എങ്കിലും കുറച്ചുകൂടി കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിക്കുന്നത് എങ്ങനെയാണ്, ഏത് തരക്കാരെയാണ് കൂടുതൽ ദോഷപ്പെടുത്തുക എന്ന് നോക്കാം. ഒന്ന്, അന്യരെ മനഃപൂർവ്വം ദ്രോഹിക്കുക, അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ദ്രോഹിക്കുക, അവനെ നശിപ്പിച്ച് അടങ്ങൂ എന്ന് വിചാരിച്ച് ശപഥം ചെയ്ത് നടക്കുന്ന കുറെ ആളുകളുണ്ട്. മനഃപൂർവ്വം മറ്റുള്ളവരെ ദ്രോഹിക്കുക, വെറുതെയെങ്കിൽ പോലും മറ്റുള്ളവരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ദ്രോഹിക്കുന്ന ആളുകൾ. പിന്നെ മറ്റുള്ളവരെ മനഃപൂർവ്വം ചതി, വഞ്ചന ഇതിലൊക്കെ പെടുത്തിയിട്ട് വഞ്ചിക്കുക, അറിഞ്ഞുകൊണ്ട് വഞ്ചിക്കുക, അവർക്കൊക്കെ ശനി ശരിക്ക് പണി തരും. പിന്നെ ഏഷണി, മറ്റുള്ളവരോട് ഇങ്ങനെ ഏഷണി പറഞ്ഞ് ഏഷണി പറഞ്ഞ് ദേ ആ വീട്ടിലുണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ, അങ്ങനെയുണ്ടല്ലോ, ഇങ്ങനെ അവനുണ്ടല്ലോ, അവനെ വിശ്വസിക്കാൻ കൊള്ളാം, ഇങ്ങനെ പറഞ്ഞ് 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 ഏഷണി കൂട്ടി ഏഷണി കൂട്ടി ഏഷണി കൂട്ടി മറ്റുള്ളവരെ കുറിച്ച് ഏഷണി പറയുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒറ്റ വാക്കി പറയാല്ലേ, നെഗറ്റിവിറ്റി കൂടുതലുള്ള ആളുകൾക്ക്. അന്യരുടെ മുതൽ അപഹരിക്കുക, മറ്റുള്ളവരുടെ വസ്തു, നമുക്ക് ഉപകരിക്കാൻ പറ്റാത്ത വസ്തു അപഹരിക്കുക, അന്യരുടെ ഭൂമി കയ്യേറുക. ഈ ചിലവരൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതിർത്തി ചെന്നിട്ട് നമ്മുടെ ഇതിലേക്ക് കുറച്ച് വേലി മാറ്റിക്കെട്ടും, വേലി ഈ അതിർത്തിയിൽ നിന്ന് ഇവിടുന്ന് വേലിയെടുത്ത് അപ്പുറത്തേക്ക് മാറ്റിക്കെട്ടും. അവന് ശനിയായിരിക്കും, വഴക്കുണ്ടാക്കാൻ വേണ്ടി അല്ലാതെ പോലും അവൻ ചെയ്യും. ഈ വേലി എടുത്താൽ ഈ മതിലെടുത്ത് ഇപ്പുറത്ത് ഇപ്പുറത്തേക്ക് നീക്കിക്കെട്ടി ഒരു ഇഞ്ച് സ്ഥലത്തിൽ കൂടി നീക്കിക്കെട്ടും. അപ്പൊ കുറച്ച് വീതി ഇവിടെ കൂടുതൽ കിട്ടും. അവനുടനെ എന്താണ്, ശനി എവിടെയെങ്കിലും അവന് പണി കൊടുക്കും. അപ്പൊ മറ്റേ ആള് പാവാണെങ്കിൽ പോലും ഈ ചെയ്യുന്ന ആള് അങ്ങനെ ഒരു അനർത്ഥം ചെയ്യുക. അന്യരുടെ ഉയർച്ചയിൽ അസൂയപ്പെടുക. അവിടെ ഒരാൾ വലിയ വീട് വെച്ചു, ഓ അവനാ വീട് വെച്ചേക്കണുണ്ടോ, അവനെ എങ്ങനെയൊക്കെയാ വീട് വെച്ചേന്നറിയോ, എന്താ അവന്റെ കാശിന്റെ, അവന്റെ വണ്ടി കണ്ട, അപ്പൊ ശനി അവന് കയറി പണി കൊടുക്കും. പരസ്ത്രീകളെ ഭാവിക്കുക, അതായത് പരസ്ത്രീ എന്ന് പറഞ്ഞാൽ ഭാര്യയോ അല്ലാതെ മറ്റ് പരസ്ത്രീകളെ പ്രാപിക്കുക. മിത്രങ്ങളെ വഞ്ചിക്കുക, തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ സുഹൃത്തുക്കളെയും എല്ലാവരും വഞ്ചിക്കുക. ഏറ്റവും കൂടുതൽ തന്നെ വിശ്വസിച്ച ആളുകളെ വഞ്ചിച്ച് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെ വഞ്ചിക്കുക. വ്യഭിചരിക്കുക, വ്യഭിചാരത്തിന് അടിമയായിട്ട് പോകുന്ന ആളുകൾ, ഇവരെയൊക്കെ ശനി വെറുതെ വിടില്ല, അനുഭവിച്ചേ പോവുള്ളൂ ഇവരൊക്കെ. കൈക്കൂലി വാങ്ങിക്കുക, മറ്റുള്ളവന്റെ പണം വാങ്ങിക്കുക, കൈക്കൂലി വാങ്ങി അർഹതയുള്ളവരെ ദ്രോഹിക്കുക, കൈക്കൂലി വാങ്ങിയിട്ട് അർഹതയുള്ളവർക്ക് പോലും അത് കൊടുക്കാതെ അവരെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക. ഉദ്യോഗ നിയമനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് കൈക്കൂലിയോ കോഴയൊക്കെ വാങ്ങുക, മറ്റുള്ളവർ പ്രാവിത്തൊഴിച്ചു കൊണ്ടുവരുന്ന പണം വാങ്ങിച്ചെടുക്കുക, പ്രമോഷന് കൈക്കൂലി വാങ്ങി. കൈക്കൂലി എന്നൊക്കെ പറയുമ്പോൾ പ്രാവിത്തൊഴിച്ചു തരുന്ന പണമായിരിക്കും, നമുക്കതൊന്നും നമുക്ക് ഉതകില്ല. പിന്നെ അതുപോലെ തന്നെ ലക്ഷപ്രഭുക്കളെ സേവിച്ച് പാവപ്പെട്ടവർ നിരപരാധികളെ, വലിയ പണക്കാരെ സേവിച്ച് സേവിച്ച് പാവപ്പെട്ടവരെയൊക്കെ ചതിക്കുക, വഞ്ചിക്കുക, നശിപ്പിക്കുക, അവരുടെയൊക്കെ വീടും കുടുംബമൊക്കെ നശിപ്പിച്ച് കളയുക, മറ്റുള്ളവരെ കൊലപാതകം നടത്തുക, കൊലപാതകത്തിന് കൂട്ടുനിൽക്കുക, പിന്നെ ക്ഷുദ്രകർമ്മങ്ങളെ വശീകരിക്കുക, മറ്റുള്ളവനെ ദോഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആഭിചാരകർമ്മങ്ങൾ ക്ഷുദ്രകർമ്മങ്ങളൊക്കെ ചെയ്യുക, മാതാപിതാക്കളെ നിന്ദിക്കുക, വഞ്ചിക്കുക, ദ്രോഹിക്കുക, മാതാപിതാക്കളെ വഞ്ചിക്കാതെ അവരെ സ്നേഹിക്കാൻ പഠിക്കുക, ഗുരുജനങ്ങളെ ദ്രോഹിക്കുക, ദേവാലയത്തിലെ സ്വത്തുക്കൾ അതായത് അപഹരിക്കുക. ദേവാലയത്തിലെ സ്വത്തുക്കൾ അപഹരിച്ചാലൊന്നും ഒരിക്കലും ശനി മാറില്ല. പൊതുമുതൽ ധൂർത്തടിക്കുക, അതിർത്തി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിർത്തിക്കല്ല് മാറ്റിയിട്ട് മറ്റുള്ളവൻ്റെ ഭൂമി ഒരിഞ്ച് ഭൂമിയെങ്കിലും സ്വന്തമാക്കാൻ ശ്രമിക്കുക, മേലധികാരികളെ, നീതി പീഠത്തിലിരിക്കുന്നവരെയൊക്കെ നമ്മൾ ധിക്കരിക്കുക, ഇതൊക്കെ ശനി ചെയ്യിക്കുന്ന തെറ്റുകളാണ്. ഇങ്ങനെയുള്ളവരൊക്കെ ശനി കൂടുതൽ കൂടുതൽ ദുരിതത്തിലാക്കാൻ നോക്കുക. മറ്റുള്ളവൻ്റെ കിടക്കയോ വസ്ത്രമോ പണമോ ഒക്കെ അപഹരിക്കുക, മറ്റുള്ളവൻ്റെ പരദേശ വാസത്തോടൊപ്പം തന്നെ മറ്റുള്ളവൻ്റെ ഗ്രഹത്തിൽ കയറി എതിർത്ത് മറ്റുള്ളവൻ്റെ ഗ്രഹത്തിൽ കയറി താമസിക്കുക, അന്യ വീട് വിട്ട് താമസിക്കുക, ഇതൊക്കെ ശനി നമുക്ക് ദുരിതം ചെയ്യുന്ന കാലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈശ്വര വിശ്വാസമില്ലാതെ ഈശ്വര നിന്ദ ചെയ്യുക, ഇങ്ങനെയുള്ളവരെയൊക്കെ ശനി ഏത് തരം ശനിയായാലും ശരി വല്ലാതെ ദുരിതപ്പെടുത്തുകയും അവരെ ശരിക്ക് കഷ്ടപ്പെടുത്തുകയൊക്കെ ചെയ്യും. അപ്പം ഇതൊക്കെ തന്നെ ചെയ്യാതിരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശനി എന്താണ്, ശനി തലയിൽ പിടിച്ചിരിക്കുന്ന സമയത്ത് സ്വന്തം ഗ്രഹമായിട്ട് ചേർന്ന് സ്വന്തം ഗ്രഹത്തിലുള്ളവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും സൽപ്രവർത്തികൾ ചെയ്യുകയൊക്കെ ചെയ്താൽ നമുക്ക് ഒരുപാട് നമ്മുടെ ദോഷങ്ങൾക്ക് കാഠിന്യം കുറഞ്ഞിരിക്കും.